സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കാംബോജി, ഖണ്ഡചാപ്പത്താളം, ഭദ്രാചലരാമദാസ് കൃതി. കാംബോജി, ഖണ്ഡചാപ്പ്, ഭദ്രാചലരാമദാസ്. സരിഗമ പദ സ സ നി ദ പ മ ഗ രി സ. സരിഗമ പദ സ നി ദ പ മ ഗ രി സ. സരിഗമ പദ സ നി ദ പ മ ഗ രി സ. 28-ാം മേളകർത്തരാഗമായ ഹരികാംബോജിയുടെ ജന്യം. ആരോഹണത്തിലെ നിഷാദം വർജ്യം, അവരോഹണത്തിലെ എല്ലാ സ്വരവുമുണ്ട്. അപ്പം ഇതൊരു ഷാഡവ സമ്പൂർണ്ണ രാഗം. ഇതൊരു മെയിൻ രാഗമാണ്. എല്ലാവരായിട്ട് ധാരാളം പാടുന്ന ഒരു രാഗമാണ് കാമ്പോജി. ഹരികാംബോജി രാഗത്തേക്കാൾ പ്രസിദ്ധമാണ് കാമ്പോജി. മാ ജാനകി ജടബടക. ആദ്യതാളം ത്യാഗരാജ. ഏലറ കൃഷ്ണ ഏലറ ശ്രീകൃഷ്ണ ഏലറ. രൂപകതാളത്തിലുള്ള ത്യാഗരാജകൃതി. ശ്രീവര രഘു ശ്രീ രഘുവരപ്രമേയ, ശ്രീ രഘുവരപ്രമേയ എന്ന് തുടങ്ങുന്ന മറ്റൊരു ത്യാഗരാജ കൃതിയുണ്ട്. അത് രണ്ട് കള. ഇൻകാത എന്ന് പറയുന്ന മറ്റൊരു കൃതിയും കൂടി ഉണ്ട്. അതുപോലെ ഓ ഓ രംഗശായി ആദ്യകാലത്തുള്ള മറ്റൊരു ത്യാഗരാജകൃതി.
ഏമയ്യ രാമ ബ്രഹ്മേന്ദ്രാദുലനുനൈന നീ മായ തെളിയ വശമാ. ഖണ്ഡചാപ്പതാളം ഭദ്രാചലരാമദാസ്. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ഭക്തി, ശൃംഗാരം ഇവ ധ്വനിക്കുന്ന രാഗമാണ്. വീരരസവും ചില അതായത് കഥകളിയിലൊക്കെ വീരരസം ധ്വനിപ്പിക്കാനും കാംബോജി ഉപയോഗിക്കാറുണ്ട്. ശൃംഗാരം നല്ല ഭംഗിയായി ധ്വനിക്കുന്ന രാഗമാണ് കാംബോജി. മുത്തുസ്വാമി ദീക്ഷിതർ കമലാംബ നവാരണ കൃതിയിൽ കാംബോജി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ സ്വയം നല്ല പദസ എന്ന് പറയുന്ന ഒരു കൃതി സ്വയരുനാളിൻ്റെ ഉണ്ട്. ആദ്യതാളത്തിലെ വർണ്ണമുണ്ട്. അതുപോലെ തന്നെ അടതാള വർണ്ണം പ്രസിദ്ധമാണ്. സരസി ജനഭ എന്ന് തുടങ്ങുന്ന അടതാള വർണ്ണം. അത് വടിവേലുവിൻ്റെ സ്വയരുനാളിൻ്റെ പിന്നെ സദസ്സിലുണ്ടായിരുന്ന വടിവേലുവിൻ്റെ കൃതിയാണെന്നും സ്വയരുനാൾ കൃതിയാണെന്നും പറയപ്പെടുന്നു. ഏതാണ് ശരിയെന്നറിയില്ല. ശക്തിമയം ശിവ ശക്തിമയം, ദേവരാം മാസ്റ്ററുടെ സംഗീതത്തിലുള്ള ഗാനം ദാസേട്ടൻ പാടിയത്. പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസത്തെ, ഇത് ഇരയിമ്മൻ തമ്പിയുടെ ഒരു പദമാണ്. ഇത് ഏണിപ്പടികൾ എന്ന സിനിമയ്ക്ക് വേണ്ടി മാധുരിയമ്മ പാടിയിട്ടുണ്ട്. കമലദളത്തിലെ പിന്നെ യേശുദാസും ചിത്രയും പാടിയ ഒരു ഗാനം, അതിൻ്റെ തുടക്കം ഓർക്കുന്നില്ല, അത് നല്ല ഒരു ഗാനമാണ്.
സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശികി നിഷാദം. സാനി പദ സ ഈ പ്രയോഗത്തിൽ കാകളി നിഷാദവും വരുന്നുണ്ട്. അപ്പോൾ ആരോഹണാരോഹണ ക്രമത്തിൽ ഭാഷ അന്യസ്വരം വരുന്നില്ല, ഇങ്ങനെ ഒരു പ്രയോഗത്തിൽ മാത്രം. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് ഇതിനെ ഭാഷാംഗരാഗമായി പരിഗണിക്കാറുണ്ട്. അതുപോലെ മൈസൂർ വാസുദേവാചാര്യരുടെ ഗണപതിയെ സ്തുതിക്കുന്ന ലംബോദരമവലംബം എന്നൊരു രൂപകതാളത്തിലുള്ള കൃതിയുണ്ട്. അത് നല്ല കൃതിയാണ്. തദരി ന ന ന ര ന ന ന ന തദര ന ന ന രി രി ന ന ന രി ന ര ന ന ന ന ന ന ന ന രി ന രി ന ന രി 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 ന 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 രി ന ന മു ന ന ന ന ന ര ന ന ന തദ രി ന ന ന ന തദ രി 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 ന ന ന ര ന ന രി ന ന രി ന ఏమయ్య రామ బ్రహ్మేంద్రాదులను నైనా, ఏమయ్య రామ బ్రహ్మేంద్రాదులను నైనా, నీ మాయ తెలియ వశమా శ్రీరామ. ఏమయ్య రామ బ్రహ్మాద్రాదులను నైనా, బ్రహ్మేంద్రాదులైనైనా, ఏమయ్య రామ బ్రహ్మేంద్రాదులను నైనా, నీ మాయ తెలియ వశమా శ్రీరామ. ఏమయ్య రామ బ్రహ్మేంద్రాదులను నైనా, నీ మాయ తెలియ వశమా శ్రీరామ. ఏమయ్య రామ. కామారి వినుత గుణ ధామ గువలయదళ, కామారి వినుత గుణ ధామ గువలయదళ, శ్యామనను గన్న తండ్రి శ్రీరామ. శ్యామనను గన తండ్రి శ్రీరామ. ఏమయ్య రామ, ఏమయ్య రామ బ్రహ్మేంద్రాదులను నయ్య, నీ నామ తెలియ వశమా శ్రీరామ. నరుడను నరులు తమ దొరవరవనుచు యాదవులు, నరుడనుచు నరులు తమ దొరవరవను యాదవులు, వరుడనుచు గోప సతుల, వరుడనుచు గోప సతుల.
Varabhadra Girirama దాసుడని పేరయ్య వరభద్రగిరి రామ దాసుడని పేరైన పరమాత్ముడని నిన్ను పాలించి వేరయ్య పరమాత్ముడు పరమాత్ముడని నిన్ను పాలించి వేరయ్య ఏమయ్య రామ బ్రహ్మేంద్ర ఏమయ్య రామ బ్రహ్మేంద్రాదులను నైన నీ మాయ తెలియ వశమా. సరిగమప రిగమపద ఏమయ్య పమగరిసో రిగమపద గమ పద పద సరిగ రిగమగరిస సని దప సని పద సని ని the ప మ పద ఏమయ్య రామ పద స మ పద స గమ పద స రి గమ పద స సొరి గమ పద స పద స పద సరి పద సరి గరి గమ గ గమ గ గ గమ గ గ గమ గ గమ ప మ గ గమ పద మ the ప మ గ రి స సని the పద స సని ప రి స ని the పద స గరి స ని the రి స ని the ప సని the ప మ రి గ మ ప రి గ మ ప the గ మ ప the స గ రి స ని the రి స ని the ప రి గ మ ప రి రి గ గ మ మ ప ప the యమయ్య రామ బ్రహ్మేంద్రాదులను నైన నీ మాయ తెలియ వశమా శ్రీరామ రామ.